ഹലോ മച്ചാമാരെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇന്നത്തെ പരിപാടി നമ്മൾ സപ്പോട്ട ലോഡ് കയറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി ഇന്നത്തെ വിശേഷങ്ങൾ, അതായത് ഇന്നത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും അങ്ങോട്ട് ചെയ്തു കേട്ടോ, അതിന് വലിയ ചിലവൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ ഇരിക്കണ നടക്കം അവരുടെ വണ്ടിയിലാണ്. ഇനി നമുക്ക് കാണാം ഇവിടുത്തെ കാഴ്ചകൾ. തുറക്ക് കണ്ടോ, ഇപ്പം നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, അവരുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ആ കാണുന്ന മെയിൻ റോഡ്. നമ്മുടെ വണ്ടിയിൽ കുറച്ച് ലോഡ് കയറ്റി ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടാ. ഇനി കുറച്ച് ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലുള്ള മുഴുവൻ എടുത്തു. ഇവിടെ കുറച്ച് ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. ഹായ് പറയ്.
ಹಾಯ್.
അതാണ് ഇത്രയും ലോഡ് ഫുള്ളായി കയറിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ പാക്കിംഗ് ആണ്, ഇവിടെ പാക്കിങ്. ഇതാണ് ഓണർ ദാദാ പേരണേ.
ಇದು ಪ್ಯಾಕಿಂಗ್, ಪ್ಯಾಕಿಂಗ್ ಫುಲ್.
ഇത് Packing full.
ಹಾಂ, ಇದು ಸೆಕೆಂಡ್ ಗ್ರೇಡಿಂಗ್.
സെക്കൻഡ്,
ಹಾಂ, ಎಲ್ಲ ಇದು ಗ್ರೇಡಿಂಗ್.
ഇത് സെക്കൻഡ് ചിന്ന ആ ഗ്രേഡിങ്.
ಏ ಗ್ರೇಡಿಂಗ್ ಗ್ರೇಡಿಂಗ್ ಇದೆ ಅದು ಅದು ಸೆಕೆಂಡ್.
ഓക്കെ, ഇത് സെക്കൻഡ്, ഇത് സെക്കൻഡ്, അത് ഫസ്റ്റ്.
ಇದು ವೇಸ್ಟ್ ವೇಸ್ಟ್, ಇದು ವೇಸ್ಟ್, ಅದು ಸೆಕೆಂಡ್. ಹಾಂ,
ചെറുത് സെക്കൻഡും വലുത് ഫസ്റ്റ് ക്വാളിറ്റി കേട്ടാ. ഓക്കെ, ഇതാണ് ഓണർ ദാദാ പേരണേ. ആളിങ്ങനെ ഇരിക്കണം നോക്കണ്ട, ആള് ഓണറാണ്. ഇത് സെക്കൻഡാ, ഫസ്റ്റാ?
ಇದು ಫಸ್ಟ್ ಗ್ರೇಡಿಂಗ್ ಗ್ರೇಡಿಂಗ್ ಕೊಡ್ತಾರೆ ಇದು.
ഫസ്റ്റ് ഫസ്റ്റ് ചിന്നതാ എടുക്കണ. ഇപ്പൊ ഡാമേജ് ഒക്കെ മാറ്റി മാറ്റിയിട്ട് ആള് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അവിടെ ഒരാള് നമുക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഹലോ ഹലോ,
ಲೈಟ್ ಲೈಟ್
ലേറ്റാ. ആ ബൈ.
ಇದು ನಂಬರ್ ಕೊಡು ಬಾಯ್.
ഏത് നമ്പർ?
ಫೋನ್ ನಂಬರ್ ಕೊಡುங்க.
ഇത് ഇത് നമ്പറാ?
ಹಾ ಹಾ ಫೋನ್ ನಂಬರ್.
ആ, ഇത് ഫോൺ നമ്പർ. ഇപ്പൊ കണ്ട ദാദാ പിറാണ്ണന്റെ ഫോൺ നമ്പറാണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ സപ്പോർട്ടാ വേണമെന്ന് നിൽക്കണ ഒരു മിനിറ്റ് പറയട്ടെ.
ಹಾ ಫೋನ್ ನಂಬರ್.
ഇതാണ് നമ്പർ. ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിലുള്ള ദാദാ പിറാണ്ണനെ വിളിച്ചാൽ സപ്പോർട്ടാ ഫുള്ള് ലോറി കയറ്റി തരില്ലാണാ.
ಎಲ್ಲ ಲೈಕ್ ಕೊಡ್ರುங்க. ಸೂಪರ್ ಸೂಪರ್ ಎಲ್ಲ ಮಾಡ್ತಾನೆ.
ഈ തലയെ മുടിയില്ലാത്ത ആളാണ് ദാദാ പിറാണ്ണൻ. അപ്പൊ ആളിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഫുള്ള് ലോഡ് കയറ്റി തരും, കേരളത്തിലേക്ക് എവിടേക്കാണെങ്കിലും. അപ്പൊ ഇതാണ് ഗോഡൗൺ. ഒരു പഴയ ബിൽഡിംഗ് ആട്ടോ സംഭവം. ഇത് മൊത്തം കരിങ്കല്ലാണ്, നല്ല സുഖമുണ്ട് ഇതിന്റെ അടിയിൽ. Full A C, full A C, A C പോലെ.
നല്ല കരിങ്കല്ലില് പണിത കുറേ വർഷങ്ങളായതാണ് തോന്നുന്നത്. കണ്ടാ നല്ല തണുപ്പുണ്ട് ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ തന്നെ, നല്ല രസമുണ്ട്. ഏസിന്റെ ആവശ്യമേ ഇല്ല. കാരണം അത് ഫുള്ള് കരിങ്കല്ലിലാണ് പണിതിരിക്കുന്നത്. ഈ ഒരു തൂണടക്കം, അതായത് ഈ ഒരു പില്ലറും മുകളിലും മൊത്തം കരിങ്കല്ലാണ് കേട്ടോ. അത് രണ്ട് നില ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. രണ്ട് നില രണ്ട് നില ബിൽഡിംഗ് ആണ്. ഈ രണ്ട് നില ബിൽഡിങ്ങും ഫുള്ള് കരിങ്കല്ലില് കരിങ്കല്ലിന് പീസ് പീസായിട്ട് ഇങ്ങനത്തെ ഓരോ പില്ലറുകളൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതൊരു സംഭവം അടിപൊളിയായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഇനിയിപ്പോ നമുക്ക് നേരെ ഇത് ലോഡ് ചെയ്തിട്ടേ നമുക്ക് നേരെ പാലക്കാട് പോകാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.